വിളിച്ചോ. എന്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ നീ വിളിച്ചു നിന്റെ കുറ്റി അടിച്ചാൻ പൊട്ടിച്ചേനെ.
ആ എന്നാ ശരി, എന്നാ ശരി ശരി, ഓക്കെ ഓക്കെ, ബൈ ബൈ.
ആ കൊച്ച്
ആ പിന്നെ
ഇല്ല, കല്യാണം കഴിഞ്ഞില്ല. കല്യാണം ആകാറാ ആകാറാകുന്നൊരു മേ ബി ഒരു അഞ്ചെട്ട്
ചേച്ചി വിട്ട വാണം ചേച്ചിയുടെ വായിലോട്ട് തന്നെ കറങ്ങി കയറിയ രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ hi guys, I welcome back to my channel. Renu Renu Sudhi എന്നെനിക്ക് മൊത്തമായിട്ട് പറയാൻ കഴിയത്തില്ല. കാരണം അതിൻ്റെ ഒരു ആവശ്യമില്ല. അദ്ദേഹത്തിനെ നാണം കെടുത്താനും അവരുടെ മൂത്ത മോനായ രാഹുലിനെയും സമൂഹത്തിൻ്റെ മുന്നിൽ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു സ്ത്രീ. മറ്റേ നാഗസാന്ദ്രയെ കുറിച്ചൊക്കെ പറയുന്നതായിട്ടൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല ഞാൻ ഈ ചെയ്യാൻ പോകുന്ന വീഡിയോ. കാരണം അവരൊരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ്. ചില കഴിവേറിത്തരങ്ങൾ പറയുന്നുണ്ടെങ്കിലും ആദ്യം ഒരുപാട് ഹേറ്റേഴ്സിൽ നിന്നും പിന്നെ ആ ഹേറ്റേഴ്സ് എല്ലാം അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിട്ട് മാറിയിട്ടുള്ളൊരു സ്ത്രീയാണ് അവർ. അവരുമായിട്ടൊന്നും ഇതാ ഈ ഈ ഈ സാധനത്തിനെ ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് അധികം നീട്ടിക്കൊണ്ട് പോകാതെ എന്തായാലും അവരവരുടെ പുതിയൊരു കല്യാണത്തെക്കുറിച്ചും ആരെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നതിനെക്കുറിച്ചും ഭാവി പരിപാടി എന്താണെന്നും എല്ലാം അങ്ങ് ലൈവിൽ അങ്ങ് തുറന്ന് പറഞ്ഞ് വലിയ കാര്യം. ആ സ്പ്രേയുടെ മണമൊക്കെ ഒന്ന് മാറിയപ്പോഴത്തേക്കിനെ വളരെ സന്തോഷമായി കാണും. ഇപ്പം ജീവിതം വളരെ കളർഫുള്ളായിട്ട് ഡാൻസ് കളിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെ ലൈവ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അത് കണ്ട് നമുക്ക് അതിനിടയിലൂടെ തന്നെ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ അങ്ങ് ചെയ്തേക്കാം. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി നിർത്തിക്കോ, ചേച്ചി പറയുന്നത് കേട്ട് പഠിച്ചു കളയും. ആ
ഒരു അധികാരം ഞാൻ തന്നില്ല. അദ്വൈത, നീ നിന്റെ കാര്യം നോക്ക്. നീ പോടാ സനീഷ് കൃഷ്ണനെ. കൃഷ്ണനാണോ കിന്നരനോ എന്ത് വേടാ നിന്റെ പേര്? സനീഷ്.
എന്തുവാടാ നിന്റെ പേര്? അനീഷ്. ആ അമ്മക്ക് എങ്ങനെയൊക്കെ സംസാരിക്കാനും അറിയാം കേട്ടാ. നമ്മള് സോഷ്യൽ മീഡിയ വന്നിട്ട് ഓരോരുത്തർ ക്യാമറ കൊണ്ടുവരുമ്പോ ഡീസന്റ് ആവുക മാത്രമല്ല, ബെഡ്റൂമിനകത്ത് ഇങ്ങനെ ക്യാമറ എടുത്ത് വെച്ചാൽ ഇങ്ങനെയാവും കേട്ടാ. ആ
ഭക്ത ഉണ്ട്, എനിക്കറിയാം. You so much.
ശരി, thank you so much. എന്നൊന്നും
നീ പോടാ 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 പോടാ. പോലീസുകാരന്റെ പ്രൊഫൈൽ വെച്ചവനെ നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ. നീ എന്നെ പയ്യമിൽ വന്ന് പറഞ്ഞ ഞങ്ങൾ എനിക്കറിയാം കേട്ടോ. നീ എന്റെ നമ്പർ മേടിച്ച് നമ്പർ ചോദിച്ചിട്ട് പൂക്കുട്ടി വിളിച്ച് നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ മറ്റവനെ.
നമ്പരൊന്നും ഞാൻ ഞാൻ ഞാനൊന്നും വിളിച്ചില്ല.
ആൽബം പൊളിച്ച് thank you.
ആ അത് ആൽബം ആൽബം പൊളിച്ച് അങ്ങനല്ല, ആൽബം പൊളിച്ച് അങ്ങനെ ആയിരിക്കും. അത് നശിപ്പിച്ചെന്നാ ഒരു ഉദ്ദേശം, അല്ലാതെ പൊളിച്ചെന്നായിരിക്കത്തില്ല. അത് കണ്ട എനിക്കറിയാം അത് പൊളിച്ചെന്നുള്ള കാര്യം. അത് തന്നെ. പിന്നെ നിങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിച്ചൊരു കാര്യം ഉണ്ടായിരിക്കും, കൂടെ കൊച്ചിരിപ്പുണ്ടല്ലോ, ഇളയ കൊച്ച്. ആ കൊച്ചവിടെ ഇരുന്നുകൊണ്ട് ഈ തള്ള പറയുന്നതെല്ലാം അതേ കണക്ക് തന്നെ റെസിപ്രോക്കേറ്റ് ചെയ്ത് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഈ തള്ള അവിടെ നിന്നുകൊണ്ട് പോടാ മറ്റവനെ മറിച്ചവനെ മറ്റവനെ മോളെ എന്നൊക്കെ വിളിക്കുമ്പോഴത്തേന് കൊച്ചാ സൈഡിൽ ഇരുന്നുണ്ട് മറ്റവനെ മറിച്ചവനെ മോനെ ഇല്ലേ, അങ്ങനെ ഇരുന്ന് കളിക്കുന്നുണ്ട്. കൊള്ളാം, തള്ളയ്ക്ക് പറ്റിയ അപരാധം അങ്ങനെ പറയാൻ സാധിക്കും. എന്തോ ചെയ്യാന്.
രേണുവാണ്ടി രേണുവാണ്ടി ഞാനൊന്നും വിളിച്ചില്ലടാ.
ഗോപിക നീ പോടി.
ആ കൊച്ച് അതുപോലെ സംസാരിക്കുന്നു.
പൊടി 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 പൊടി. ഭക്ഷണം കഴിച്ചില്ല, കഴിക്കണം. ഇപ്പൊ തന്നെ വയറ് നിറയും.
പിന്നെ പിന്നെ ഇപ്പൊ തന്നെ വയറ് നിറഞ്ഞ് കാണുന്ന ഞങ്ങൾക്ക് നല്ലോണം നിറയുന്നുണ്ട്. നിനക്ക് എത്രത്തോളം നിറയുന്നുണ്ടെന്ന് മനസ്സിലാവുന്നില്ല. വെറും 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 ആ വേണ്ട വിട്ടേക്കല്ലേ, ചിലപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയും.
പിന്നല്ലാതെ ഇവനൊക്കെ ചീത്ത വിളിക്കുന്ന കേട്ടിരിക്കാൻ ഞാനാരാ? മദർ തെരേസയോ? പോകാൻ പറ. എന്റെ വായിന്ന് എന്റെ ലൈവിൽ വന്ന് എന്നെ ചീത്ത വിളിച്ചാ.
അതെന്ത് ചീത്തവിളി കേട്ടോണ്ടിരിക്കുന്നതാണോ മദർ തെരേസ? ഹേ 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 ഓ ക്ഷമയായിരിക്കില്ല ഉദ്ദേശിച്ചത്. പിന്നെ അങ്ങനെ പറയണമായിരുന്നു, ചീത്തവിളി കേട്ടോണ്ടിരിക്കുന്ന മദർ തെരേസ അല്ല. അതിപ്പോ ക്ഷമയുള്ള ആർക്ക് വേണേലും കേട്ടോണ്ടിരിക്കാം, ക്ഷമയില്ലാത്തവർക്ക് ഇതുപോലെ പൊട്ടിത്തെറിക്കാം, ചിലപ്പം ഇതുപോലെ പൊട്ടി ഒലിക്കുകയും ചെയ്യാം. അപ്പൊ അതിന് മദർ തെരേസ ആവേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ പേരുമായിട്ട് നിങ്ങളുടെ പേരുമായിട്ടൊന്ന് കമ്പയർ ചെയ്യല്ലേ ദൈവമേ. യൂട്യൂബ് തന്നെ ബാൻ ചെയ്ത് കളയേണ്ട കാര്യം ഇതൊക്കെ ഈ പറഞ്ഞു കഴിഞ്ഞാൽ.
പോടാ പോടാ, നീ നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ. ആ തെറി നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ, വിളിക്കടാ
ആ ചേച്ചി മറ്റേ നാഗസാക്കി ആകാനുള്ള പരിപാടിയാ. പിള്ളേർ ഇത് എടുത്തു വെച്ചിട്ടെ മോട്ടിവേഷൻ ആയിട്ട് എടുത്തിടാൻ വേണ്ടി. ഇത് മോട്ടിവേഷൻ അല്ല, ഇത് സിനിമയിലല്ലേ ഇടാൻ പറ്റുന്നത്. ഇത്
വീട്ടിൽ ചെന്ന് മറ്റവനെ. എടാ ഇതൊന്നും വിളിക്കാൻ എനിക്ക് അറിയാത്തോണ്ടല്ല, നിന്റെ സംസ്കാരമല്ല എന്റെ സംസ്കാരം. വീട്ടിൽ
ആ അത് മനസ്സിലായി, അവരുടെ സംസ്കാരം ഏതാണ്, ചേച്ചിയുടെ സംസാരം എന്താണെന്നുള്ള കാര്യം. കൊള്ളാം കൊള്ളാം, കറക്റ്റ്. അത് പറഞ്ഞ കാര്യം കറക്റ്റാ, പക്ഷേ ഓപ്പോസിറ്റ് റിയാക്ഷൻ ആണെന്നേ ഉള്ളൂ.
ചെന്ന് വിളിച്ചോണം. എന്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ നീ വിളിച്ചു നിന്റെ കുറ്റി അടിച്ചാൻ പൊട്ടിച്ചേനെ.
ആ എന്നാ ശരി, എന്നാ ശരി ശരി, ഓക്കെ ഓക്കെ, ബൈ ബൈ.
ആ കൊച്ച്
നീ ഇത്രയും പറഞ്ഞിട്ട് സോറി ചേച്ചിയോ? നീ പോലീസുകാരന്റെ പ്രൊഫൈൽ ഇട്ടിട്ട് നീ സോറി ചേച്ചിയോ? ആരുടെ സോറി ചേച്ചി? നിൻ മുതുക്ക മുതുക്കനാണല്ലോ, മുതുക്കൻ എന്നെ കയറി സോറി എന്ന് വിളിക്കും, ചേച്ചിന്ന് വിളിക്കുന്നു. നവാസിക്ക ഹായ്. ഒരു മുതുക്കൻ എന്നെ കയറി ചേച്ചിന്ന് വിളിക്കുന്നു. എടാ മുതുക്ക, നീ നിന്നെ നീ നിന്നെ നീ ഒരു അപ്പച്ചനാണ്. നീ എന്നെ കയറി ആ ചേച്ചിന്ന് വിളിക്കേണ്ട കാര്യമില്ല. മുതുക്ക തെറി മുഴുവൻ വിളിച്ചിട്ട്.
ഞാൻ നിന്നെ അടിക്കുക.
ഏ തെറി വിളിച്ചാ എന്നെ തിരിച്ച് നല്ല വർത്തമാനം
എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംസാരമില്ലേ, നാല് പേരുടെ മുന്നിൽ നല്ല അന്തസ്സായിട്ട് നമുക്ക് എടുത്തു വെക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മളും അത്യാവശ്യം എല്ലാവരോടും സംസാരിക്കും, ചീത്തവിളിയും പരിപാടികളൊക്കെ ഉണ്ട്. എന്നാലും തരം താഴ്ന്ന പരിപാടിക്ക് നിൽക്കത്തില്ല ഇതുപോലെ.
പറയും. എല്ലാവരും എന്നെ തെറി വിളിച്ചാ എനിക്കെന്നാ? പോയി ഛർദിക്കടാ മാറി.
ഇതേ ഇത് ഇത് സംഭവം എന്ന് വെച്ചാൽ ചേച്ചി പൊട്ടി. അതായത് ഈ നമ്മുടെ ഈ നാട്ടുകാരെ ഇച്ചിരി കേന്തി എടുപ്പിക്കാനും പൊട്ടി ഒലിപ്പിക്കാനൊക്കെ ആയിട്ട് ഓരോ പരിപാടികളൊക്കെ കാണിച്ചു കൂട്ടി ഒരുപാട് സോഷ്യൽ മീഡിയ ഈ പറഞ്ഞ ആൾക്കാർ വന്ന് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ഇച്ചിരി ഇച്ചിരി അതായത് നമ്മളെന്തെങ്കിലും ഈ ഉപ്പും മുളകും ചേർത്ത് സംസാരിക്കാൻ വേണ്ടി ചേച്ചി ഒരുപാട് സംഭവങ്ങൾ ബിറ്റ് ബിറ്റ് ഓരോരുത്തർക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ഇട്ട് കൊടുത്തത് കൂടിപ്പോയി. കൂടി കൂടി വന്നപ്പോഴത്തേന് ചേച്ചിക്ക് അങ്ങ് പൊട്ടി പൊട്ടി ഒലിച്ച് ഒന്നും ചെയ്യാൻ വയ്യ. ചേച്ചിക്ക് അങ്ങ് ഈ കമന്റ് കണ്ടിട്ടേ ഞാൻ പ്രതികരിക്കത്തില്ല എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ പറഞ്ഞ് അവസാനം ചേച്ചി ഇന്ന് ഫ്രസ്ട്രേഷൻ അടിച്ച് ലൈഫിൽ കയറി വിട്ട് ചേച്ചി വിട്ട വാണം ചേച്ചിയുടെ വായിലോട്ട് തന്നെ കറങ്ങി കയറിയ രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ
ആമി thank you. എടാ പോടാ, എന്റെ എന്റെ ലൈവിൽ വരാതെ പോടാ പോടാ പോടാ.
എടി അന്നസുതി കൊറേ പയറുമണിയുടെ ഡി പി ഇടാതെ നീ എടി തള്ളച്ചി തള്ളച്ചി നീ നിന്റെ ഡി പി ഇട തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ ഇട തള്ളേ
എന്നൊരു കുഴത്തള്ള
തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ മുതുക്കിന്റെ മുതുക്കിന്റെ മുതുക്കടിച്ച തള്ളയല്ലേടി തള്ളച്ചി. അതിന്റെ ഇടയ്ക്ക് എന്റെ ഭക്തർ ഇടയ്ക്കിടയ്ക്ക് വന്ന് കേറുന്നുണ്ട്. അനുഗ്രഹം ഉണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും, അനുഗ്രഹം.
ആ പിന്നെ
ഇല്ല, കല്യാണം കഴിഞ്ഞില്ല. കല്യാണം ആകാറാ ആകാറാകുന്നൊരു മേ ബി ഒരു അഞ്ചെട്ട് വർഷം പിടിക്കും.
രേണുതി ഇപ്പം കല്യാണം
കുറച്ച് കാര്യങ്ങളൊക്കെ തീർക്കാനുണ്ട്.
തീർക്കാനുണ്ട്, അതറിയാം.
കഴിക്കുന്നുണ്ടോ?
അപ്പൊ ഒന്ന് തീർക്കാനുള്ളതെന്ന് വെച്ചാൽ മറ്റേ ലക്ഷ്മി നക്ഷത്രം കൊണ്ട് കൊടുത്ത സ്പ്രേ കുറച്ചുകൊണ്ടുണ്ട്, അത് തീരാനുണ്ട്. അതും കൂടെ തീർന്നു കഴിയുമ്പോഴത്തേക്കിന് ഞാൻ അടുത്ത കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കൂ. അന്നെന്തുവായിരുന്നു? അയ്യോ, പുള്ളിയെ കളിയാക്കുമല്ലോ. പക്ഷെ ആ കണ്ട രംഗങ്ങൾക്ക് ഇപ്പൊ എനിക്ക് കോമഡി ആയിട്ടാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ കോമഡി ആയിട്ടാണ് തോന്നുന്നത്. എൻ്റെ സുചേട്ടൻ്റെ മണം എപ്പോഴും എൻ്റെ കൂടെ വേണം, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് എവിടെ പോയാലും കൊണ്ടു നടക്കണമെന്ന്. അതിനുശേഷം ചേച്ചി പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ നല്ല വീഡിയോയുടെ അറ്റത്ത് അതും കൂടെ വെക്കുന്നുണ്ട്, എന്നിട്ടൊന്ന് സംസാരിക്കാം.
ഇപ്പൊ ഇല്ലടാ. ചിലപ്പം കല്യാണം കഴിക്കും, ചിലപ്പം കല്യാണം കഴിക്കാതിരിക്കാൻ ചാൻസ്.
അയ്യോ അയ്യോ, അങ്ങനെ പറയില്ല കേട്ടോ. കേരളക്കരെ ആകെ നോക്കിയിരിക്കുന്ന, ഉറ്റി നോക്കിയിരിക്കുന്ന കല്യാണമായിരിക്കും. നിങ്ങൾ കല്യാണം കഴിക്കരുത്. കാരണം വേറൊരുത്തിന് ഇതുപോലൊരു പണി കിട്ടരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. അതിന് പണി കൊടുക്കണമെന്ന് വിചാരിക്കുവാണെങ്കിൽ ഏതെങ്കിലും ഈ കമന്റ് ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ, ഈ കമന്റ് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ശത്രുക്കളെ സെലക്ട് ചെയ്തിട്ട് അവനിട്ട് തന്നെ കൊടുക്കണം. അതാണ് വേണ്ടത്, അതാണ് ഹൈലൈറ്റ്. ഓക്കെ, അപ്പോൾ ഇതാണ് അവർ ലൈവിൽ നമുക്കായിട്ട് തുറന്നു തന്ന ഒരുപാട് വളരെ പ്രധാനമായ വാക്കുകളും പ്രധാനമായിട്ടുള്ള സെന്റൻസുകളും. ഓക്കെ, അപ്പോൾ എന്തായാലും പുള്ളിക്കാരി സ്പ്രേയെ കുറിച്ച് പറഞ്ഞത് കൊണ്ടൊന്നും കാണണം, കാരണം അടുത്ത കല്യാണത്തിലേക്ക് പ്രവേശിക്കാൻ പോകാന്ന് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായ ഒരു കാര്യം. നമുക്ക് അത് അതും കൂടെ ഒന്ന് കണ്ടൊന്ന് വിലയിരുത്താം.
പറ്റത്തില്ല. നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും. അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അതായത് സൂചേട്ടൻ
ഈ ഓടുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ എന്താണെന്നറിയോ, ഈ ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോ കണ്ടവർക്കറിയായിരിക്കും, ആ ഓടുമെന്ന് പറഞ്ഞ മണമുണ്ടല്ലോ, ആ മണം ലക്ഷ്മി മണപ്പിക്കുന്നു, പിന്നെ ദുബായിൽ ആ സ്പ്രേ ഉണ്ടാക്കി കൊടുത്ത പുള്ളി മണപ്പിക്കുന്നു, ലക്ഷ്മി മണപ്പിക്കുന്നു, പുള്ളി മണപ്പിക്കുന്നു. എന്നിട്ട് എന്തുവായിരുന്നു വീഡിയോ കോൾ അല്ല കോള് വിളിക്കുന്നു, ചേച്ചി ചേച്ചി കെട്ടി ചേച്ചി, വന്ന കാര്യം നടന്നു ചേച്ചി, സക്സസ് ആയിരുന്നു ചേച്ചി. എന്നാ ചേച്ചി അവിടുന്ന് ലൗഡ് സ്പീക്കർ ലൗഡ് സ്പീക്കർ ഇട്ടിട്ട് സംസാരിക്കുന്നു. ഉടനെ സ്പ്രേ ഉണ്ടാക്കി അണ്ണന് കൊടുക്കുന്നു. എന്നാ ഒന്ന് സംസാരിക്ക് മോളെ, എനിക്കറിയാം എത്രത്തോളം വിഷമമായിരിക്കും അണ്ണൻ ഇങ്ങോട്ട് പറയുന്നു. ഉടനെ ഇപ്പുറത്ത് ഇവരിരുന്നോണ്ട് ഇത്ര സ്മെല്ല് വെച്ചിട്ടായിരുന്നു നിങ്ങൾ അഭിനയിച്ചുകൊണ്ടിരുന്നത്. എനിക്കതെല്ലാം മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക. ലക്ഷ്മി നക്ഷത്ര ദുബായിൽ പോയി പരിപാടിക്ക് പോയി ദുബായിൽ നോടി അവിടെ പോയി ചെയ്ത് ഇത്രയും നാറ്റം പിടിച്ച സാധനമായിരുന്നോ കൊണ്ടുവന്നത്? എന്തായാലും കൊള്ളാം ചേച്ചി, നിങ്ങൾക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു ലക്ഷ്മിക്ക്?
ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാതെ കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരി ഇടത്തില്ലേ, അപ്പൊ അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്ത് അടിച്ചോണ്ട് നടക്കുന്നത്? അത് അടിക്കാൻ പറ്റുന്നതല്ല, അല്ല അല്ല, അത് തീർന്നിട്ടുമില്ല. അത് അതുപോലെ.
ആ അത് അടിക്കത്തില്ല, പിന്നെ എങ്ങനെ തീരുന്നത്? അത് ഉമ്മ കൈ വെച്ചേക്കാനല്ലേ മേടിച്ചത് ഇല്ലേ? ഇനി ഒരു എട്ട് വർഷം ആകുമ്പോഴത്തേക്കും അത് എങ്ങനെയെങ്കിലും ഇരുന്നങ്ങ് തീരുമായിരിക്കും. ഇരുന്ന് തീരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഇതിനെക്കുറിച്ച് ഏട്ടൻ നീണ്ടൊന്നും പോകത്തില്ല, ഇത് അത്രയൊന്നും പോകത്തില്ല, ഇതിപ്പോൾ തെള്ളി വിടുന്ന അത്രയൊന്നും പോകത്തില്ല. ഇത് കെട്ടണം ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മേ ബി ഉടനെ തന്നെ കാണും ഇതിന്റെ പരിപാടി എന്തോ മുന്നോട്ട് പോകുന്നു. ഇനി അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ജീവിക്കണ്ടേ. അപ്പൊ ശരിയെന്നാ.